ഹായ് ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ കഞ്ഞിക്കുഴിയിലുള്ള ഭൂമിപ്രിയ നേഴ്സറിയിലാണ്. ഭൂമിപ്രിയ നേഴ്സറിയെപ്പറ്റി ഞങ്ങൾ അറിഞ്ഞത് ഈ വർഷത്തെ മികച്ച യുവകർഷകനുള്ള അവാർഡ് നേടിയ സുജിത്ത് ഏട്ടന്റെ വീഡിയോയിലൂടെയാണ്. ഇതിനു മുന്നേ ഞങ്ങൾ ഇവിടെ നിന്ന് ബന്ദിത്തൈകൾ വാങ്ങി ഓണത്തിന് പൂക്കൃഷി ചെയ്തിരുന്നു. നല്ല വിളവും ലഭിച്ചിരുന്നു. ഈ പ്രാവശ്യത്തെ വരവിന്റെ ഉദ്ദേശം വ്ളാത്താങ്കര ചീരവിത്ത് മേടിക്കാനാണ്. മറ്റ് ചീരകളേക്കാൾ വ്ളാത്താങ്കര ചീരയെ വ്യത്യസ്തമാക്കുന്നത് ചീരയുടെ കടുംചുവപ്പ് നിറവും രുചിയും ഇലകളും തണ്ടുമാണ്. കൂടുതൽ കാലം വിളവ് തരുമെന്നത് മറ്റൊരു സവിശേഷതയാണ്. കർഷകർക്ക് സാമ്പത്തിക ലാഭമുണ്ടാക്കാനും വ്ളാത്താങ്കര ചീരയിലൂടെ സാധിക്കുന്നു. ഇവിടെ എത്തിയ സമയം നല്ല തിരക്കായിരുന്നതിനാൽ ഞങ്ങൾ നേരെ പോയത് ഇതിനു പുറകിലുള്ള മഴമറയിലേക്കാണ്. ഇവിടെ രണ്ട് മഴമറകളിലായിട്ടാണ് വിത്തുകൾ മുളപ്പിച്ചിരിക്കുന്നത്. ഈ കാണുന്നതൊക്കെ സെയിലിന് വേണ്ടിയുള്ള പച്ചക്കറി തൈകളാണ്. പയർ, തക്കാളി, വഴുതന തുടങ്ങി ഒട്ടനവധി പച്ചക്കറി തൈകൾ ഇവിടെ ലഭ്യമാണ്. ഈ കാണുന്നത് ട്രേകളിൽ വിത്ത് മുളപ്പിച്ചിരിക്കുന്ന രീതിയാണ്. ഗുണമേന്മയുള്ള തൈകളാണ് ഇവിടെ ലഭിക്കുന്നത്. താരതമ്യേന വിലയും കുറവാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഇത്രയും തിരക്ക് കാണാൻ സാധിക്കുന്നത്. രണ്ടാമത്തെ മഴമറയുടെ സമീപത്തായി കാണുന്ന വെണ്ടക്കൃഷിയാണ് ഈ കാണുന്നത്. തികച്ചും ജൈവകൃഷി രീതിയാണ് ഇവിടെ സ്വീകരിച്ചിരിക്കുന്നത്. ഇവിടെ പച്ചക്കറി തൈകളോടൊപ്പം തന്നെ ഓറഞ്ച്, മഞ്ഞ എന്നീ നിറത്തിലുള്ള ബന്ദിത്തൈകളും കാണാം. കൂടാതെ ശീതകാല പച്ചക്കറി തൈകളായ കോളിഫ്ലവർ, ക്യാബേജ്, ചൈനീസ് ക്യാബേജ് തുടങ്ങി പച്ചക്കറി തൈകളുടെ ഒരു നിര തന്നെയുണ്ട്.
പേരയുടെ പല വെറൈറ്റികളും ഇവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ റംബൂട്ടാൻ NIT, കുറ്റിക്കുരുമുളക്, വിയറ്റ്നാം എയർലി പ്ലാവ് എന്നിങ്ങനെ ഫലവൃക്ഷ തൈകൾ ഇവിടെ ലഭ്യമാണ്. നട്ട് 3 വർഷത്തിനുള്ളിൽ വിളവ് ലഭിച്ചു തുടങ്ങും എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. ഞാൻ കുറച്ച് പച്ചക്കറി തൈകളും Vlathankara ചീരവിത്തും അവിടെ നിന്ന് വാങ്ങി. എല്ലാ പച്ചക്കറികളുടെയും ഗുണമേന്മയുള്ള വിത്തുകൾ ഓൺലൈനായും ഇവിടെ ലഭ്യമാണ്. എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ ഓരോ പച്ചക്കറിയുടെയും 3-4 തൈകൾ നട്ട് ഒരു അടുക്കളത്തോട്ടം നിർമ്മിക്കണം. വിഷരഹിത പച്ചക്കറിയോടൊപ്പം മാനസിക ഉല്ലാസവും നമുക്ക് കൃഷിയിലൂടെ ലഭിക്കുന്നു. കൃഷി ചെയ്യാൻ ആവശ്യമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള ഉപകരണങ്ങളും നമുക്കിവിടെ ലഭ്യമാണ്. എനിക്കാവശ്യമായ തൈകളും മറ്റ് സാധനങ്ങളും വാങ്ങി ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇനി പുതിയ വീഡിയോയുമായി കാണാം. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.